സമയവും ജോലിയും. 45 പേർ 16 ദിവസം കൊണ്ട് ഒരു ജോലി പൂർത്തിയാക്കും. ജോലി ആരംഭിച്ച് 6 ദിവസങ്ങൾക്ക് ശേഷം 30 പേർ കൂടി പുതുതായി ചേർന്നു. ഇപ്പോൾ ഉള്ള ആളുകൾക്ക് എത്ര ദിവസം കൊണ്ട് ഈ ജോലി പൂർത്തീകരിക്കാൻ കഴിയും? നമ്മൾ ആളുകൾ ദിവസങ്ങൾ എഴുതുക. 45 പേർ, അപ്പോൾ ആളുകളുടെ അവിടെ 45 എന്നെഴുതുന്നു. 45 പേർക്ക് 16 ദിവസം കൊണ്ട്, അപ്പോൾ ദിവസങ്ങളുടെ അവിടെ 16 എന്നെഴുതി. 45 ആളുകൾക്ക് 16 ദിവസം കൊണ്ട് ജോലി പൂർത്തീകരിക്കാൻ കഴിയും. ജോലി ആരംഭിച്ച് 6 ദിവസങ്ങൾക്ക് ശേഷം, അപ്പോൾ 6 ദിവസം കഴിഞ്ഞു, ജോലി തുടങ്ങിയിട്ട് 6 ദിവസം കഴിഞ്ഞു. ഇപ്പോൾ 16 ദിവസമാണല്ലോ ഉള്ളത്, അതിലത്തെ 6 ദിവസം കഴിഞ്ഞു. അപ്പോൾ 16 കുറയ്ക്കണം 6 സമം 10. ഇനി 10 ദിവസമേ ഉള്ളൂ. അപ്പോൾ 45 പേർക്ക് 16 ദിവസം കൊണ്ട് ജോലി പൂർത്തീകരിക്കാൻ കഴിയുമായിരുന്നു. അതിലത്തെ 6 ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇനി 10 ദിവസമേ ഉള്ളൂ. 45 പേരുണ്ട്. 45 പേർക്ക് 10 ദിവസം കൊണ്ട് ജോലി പൂർത്തീകരിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അപ്പം എന്ത് സംഭവിച്ചു? 6 ദിവസങ്ങൾക്ക് ശേഷം 30 പേർ കൂടി പുതുതായി ചേർന്നു. ആളുകൾ 45 അത് കൂടെ 30 ആൾ കൂടി വന്നു. അപ്പോൾ ഇപ്പോൾ എത്ര ആളുണ്ട്? 45 പ്ലസ് 30, ഉത്തരം 75 വരിക അല്ലേ? അപ്പോൾ ഇവിടെ ആളുകളുടെ എണ്ണം 75ആയി. ഇപ്പോൾ 75 ആളുണ്ട്. ചോദ്യം എന്താ? ഇപ്പോഴുള്ള ആളുകൾക്ക്, അതായത് 75 പേർക്ക് എത്ര ദിവസം കൊണ്ട് ജോലി പൂർത്തീകരിക്കാൻ കഴിയും? ഇവർ ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം വേണം എന്നാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ ആദ്യത്തെ ഭാഗം എടുക്കണ്ട, കാരണം അതിൽ നിന്ന് 6 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ 30 പേര് വന്ന് കൂടിയത്. അപ്പോൾ 45 പേർക്ക് 10 ദിവസം കൊണ്ട് ജോലി പൂർത്തീകരിക്കാൻ കഴിയും. 75 ആളുകൾക്ക് എത്ര ദിവസം കൊണ്ട് ജോലി പൂർത്തീകരിക്കാൻ കഴിയും? നമ്മളെന്താ ചെയ്യുക? 45 ഇൻറ്റു 10, 45 ഇൻറ്റു 10 ബൈ 75. 45 ഇൻറ്റു 10 450 ബൈ 75 ഹരിക്കുമ്പോൾ 6 എന്ന് വരും. 6 ഇൻറ്റു 75 450. അപ്പോൾ ഇപ്പോഴുള്ള ആളുകൾക്ക്, അതായത് 75 പേർക്ക് ഈ ജോലി പൂർത്തീകരിക്കാൻ എത്ര ദിവസം വേണം? 6 ദിവസം വേണം.